ഹലോ ഗായ്സ്, എല്ലാവർക്കും Aj art mirror-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഡ്രോയിങ് കോമ്പറ്റീഷൻ ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഇവിടെ മൂന്ന് ലോട്ടുകളുണ്ട്. അതിന് നമ്മൾ ലോട്ട് ഇട്ടതിന് ശേഷം ഇവിടെ പെയിന്റ് ഉണ്ട്, സ്കെച്ച് ഉണ്ട്, ക്രയോൺസ് ഉണ്ട്. അതിൽ മൂന്ന് ലോട്ടുകളുമുണ്ട്. അത് നമ്മൾ ലോട്ടിട്ടതിന് ശേഷം അവരവർക്ക് വേണ്ടിയ സാധനങ്ങൾ എടുക്കുകയാണ് വേണ്ടത്. മുമ്പിൽ ഒരു ഓറിയോ ബിസ്ക്കറ്റും ഉണ്ട്. അത് നോക്കിയാണ് നമ്മൾ വരയ്ക്കേണ്ടത്. ഏറ്റവും അതുപോലെ വരക്കുന്ന ആൾക്കാണ് ആ ഓറിയോ ബിസ്ക്കറ്റ് ലാസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പൊ നമുക്ക് നേരെ ഡ്രോയിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ലോട്ടിടാം.
എനിക്ക് കിട്ടിയിട്ടുള്ളത് സ്കെച്ചാണ്.
എനിക്ക് കിട്ടിയിട്ടുള്ളത് പെയിന്റ് ആണ്.
അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് ക്രയോൺസ് ആണ്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്ക് വേണ്ടിയത് എടുത്തിട്ട് ഡ്രോയിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്റെ ഏകദേശം ആയിട്ടുണ്ട്. എന്റെ ഏകദേശം ലുക്ക് എങ്ങനെയാണ്?
വൈറ്റ്.
അപ്പോൾ എന്റെ ഏകദേശമൊക്കെ കഴിയാനായിട്ടുണ്ട്.
എന്റെ കയ്യാറായിട്ടുണ്ട്.
എന്റെ കഴിഞ്ഞിട്ടുണ്ട്.
എന്റേത് ഏകദേശം കളർ കൊടുത്ത് ഏകദേശം കഴിയാനായിട്ടുണ്ട്.
അപ്പൊ ഞാൻ വരച്ചത് ഇങ്ങനെ, എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ വരച്ചിട്ടുണ്ട്.
എനിക്ക് വേറെ രീതിയിൽ ഞാൻ വരച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ വരച്ചത് ഇങ്ങനെയാണ്. എനിക്കും കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
ഞാൻ ഇക്ക് കിട്ടിയ സ്കെച്ച് വെച്ചിട്ടാണ് വരച്ചിരിക്കണത്. ഇവന് ഓൻക്ക് കിട്ടിയ പെയിന്റ് വെച്ചിട്ട് വരച്ച്, അവന്
ഞാൻ എനിക്ക് കിട്ടിയ ക്രയോൺ വെച്ചിട്ടാണ് വരച്ചത്.
എല്ലാവരും ഓരോരുത്തരെ കഴിവ് വെച്ചിട്ട് നന്നായിട്ട്.
അവരവരെ വരച്ചിട്ടുണ്ട്. ഇവനും നന്നായിട്ട് വരച്ചിട്ടുണ്ട്. ഇവനെ കൊണ്ട് പറ്റുന്ന അത്ര ഇവനും നന്നായിട്ട് വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറയണം.
ഞങ്ങൾക്ക് മൂന്ന് പേരിലും ഇവന്റെയാണ് ഇഷ്ടപ്പെട്ടത്. ഇവന്റെ ഏജ് കൊണ്ട് ഓന് പെയിന്റ് കൊണ്ടാണ് ഇത് വരച്ചത്. അത് കാരണം ഞങ്ങൾ ഫസ്റ്റ് ഓനക്കാണ് കൊടുക്കുന്നത്. ഈ ഓറിയോ ഞങ്ങൾ ഓനക്ക് കൊടുക്കുകയാണ്.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഒരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും. ബൈ.